തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ യുവതിയുടെ ആത്മഹത്യയ്ക്ക് കാരണം കോൺഗ്രസ് കൗൺസിലറെന്ന് മരിച്ച യുവതിയുടെ മകൻ. കൗൺസിലർ ലോൺ എടുത്തു നൽകാമെന്ന് പറഞ്ഞ് യുവതിയോട് മോശമായി പെരുമാറിയെന്നും ആത്മഹത്യാക്കുറിപ്പിൽ ആരോപണം. കോൺഗ്രസ് കൗൺസിലർ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ വീട്ടമ്മയുടെ ആത്മഹത്യയ്ക്ക് കാരണം കോൺഗ്രസ് കൗൺസിലർ ജോസ് ഫ്രാങ്ക്ലിൻ എന്ന് ആത്മഹത്യാക്കുറിപ്പിൽ ഗുരുതര ആരോപണം. വീട്ടിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. ജോസ് ഫ്രാങ്ക്ലിൻ ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്നും ലോൺ എടുത്ത് നൽകാൻ യുവതിയെ ലൈംഗിക ആവശ്യങ്ങൾക്ക് നിർബന്ധിച്ചു എന്നും മകൻ പറഞ്ഞു.
മോനെ, ഞാൻ മരിക്കാൻ കാരണം ഇന്ന ആളാണ്, ജോസ് ഫ്രാങ്ക്ലിൻ എന്ന വ്യക്തിയാണ്. കാരണം പുള്ളി എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ലോൺ തരാമെന്ന് പറഞ്ഞിട്ട് പല മോശപ്പെട്ട കാര്യങ്ങളിലും വിളിക്കുന്നത്. എനിക്ക് ഭർത്താവില്ലാത്തതുകൊണ്ട് അയാൾ എന്നെ പാർട്ടിയായിട്ടിരിക്കാൻ പറയണം, അങ്ങനെ അങ്ങനെ എഴുതിയിട്ടുണ്ട്.
കോൺഗ്രസ് നേതാവ് ജോസ് ഫ്രാങ്ക്ലിനെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തും. ഇരുവരും തമ്മിലുള്ള ഫോൺ കോളുകൾ, സാമ്പത്തിക ഇടപാടുകൾ എന്നിവയും അന്വേഷിക്കും. വീടിനു സമീപം ബേക്കറി നടത്തി വരികയായിരുന്നു യുവതി. വീട്ടിൽ യുവതിയും മക്കളും മാത്രമായിരുന്നു താമസം. MediaOne, Thiruvananthapuram.